സോളാർ വെച്ചാലും കറണ്ട് പോവാന്നുള്ള അവസ്ഥ വന്നാൽ എങ്ങനെ ഇരിക്കും? ഓഫായി അല്ലേ?
ഓഫായി ഓഫായി ശബ്ദം വരുന്നു.
ശബ്ദം വരുന്നു.
ഏത് വഴിക്കാണ് കെ എസ് ഇ ബി പണി തരാൻ പോകണമെന്നുള്ള ഒരു ആശങ്ക ഉള്ളതുകൊണ്ട് തന്നെ മടിച്ചാണ് നിൽക്കുന്നത് എല്ലാവരും. നിലവിൽ മൂന്ന് കിലോ വാട്ട് വരെ സേഫാണ്.
സേഫാണ്.
മൂന്ന് കിലോ വാട്ടിന് ആറെണ്ണം മതി.
ആറെണ്ണം മതി
അഞ്ഞൂറ്റമ്പത് വാട്ട്സിന്റെ പാനലാണ് വരുന്നത്.
വരുന്നത്.
അപ്പോൾ തന്നെ നമുക്ക് മൂവായിരത്തി മുന്നൂറ് വാട്ട്സ് വരുന്നുണ്ട്.
മൂവായിരത്തി മുന്നൂറ് വാട്ട്സ് വരും. ഇത് അനങ്ങൂല അനങ്ങൂല അനങ്ങൂല.
ഇല്ലേ, ഷേക്ക് വരില്ല, അനങ്ങൂല, ആരോഗ്യത്തോടെ എടുത്തളിക്കുക.
നിങ്ങളെല്ലാവരും സോളാർ വെക്കണം വെക്കണം എന്നല്ല പറയുന്നത്, നിങ്ങളുടെ സംശയങ്ങൾ തീർത്ത് തരാനുള്ള ടീമാണ് ഇത് സൂര്യകിരൺ. സോളാറിന് ഡയറക്റ്റ് ആണോ നോക്കണം.
ബാറ്ററിയുടെ ഞാൻ ഓഫ് ചെയ്യണം.
ഓക്കെ, ലൈറ്റ് ഓഫ് ആയിട്ടില്ല.
ഓഫായോ നോക്ക്. പാനലിന് വരുന്നത് പ്രൊഡക്റ്റ് വാറണ്ടി പതിനഞ്ച് വർഷവും പെർഫോമൻസ് വാറണ്ടി ഇരുപത്തഞ്ച് വർഷമാണ് വരുന്നത്.
പതിനഞ്ച് വർഷം, ഇരുപത്തഞ്ച് വർഷം ഓ
അതെ, വർഷത്തിൽ നാല് തവണ, അങ്ങനെ അഞ്ച് വർഷം കൊണ്ട് ഇരുപത് സർവീസ്. ഇത് പറയാൻ മാത്രമല്ലാട്ട, പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ
ഓക്കെ, മറ്റു സംസ്ഥാനങ്ങളെല്ലാം ഏറ്റവും നല്ല രീതിയിലാണ് സോളാറിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. കേരളത്തിൽ നേരെ തിരിച്ചാണ്. നമ്മൾ ഈ സമയത്ത് ഉപയോഗിക്കുന്ന കറണ്ടിന്റെ ഇരുപത്തഞ്ച് ശതമാനം അഡീഷണൽ നമുക്ക് ബില്ലിംഗ് ആണ്,
ഓക്കെ, അതായത് മുമ്പ് മിനിമം ചാർജ് വന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ ഒരു അപ്ഡേറ്റ്.
എമൗണ്ട് കൂടും. അത്
ഹായ് ഫ്രണ്ട്സ്, വീടുകളിലെ കറണ്ട് ബില്ല് കൂടി കൂടി വരുന്ന സാഹചര്യത്തിൽ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം ഇന്നത്തെ കാലത്ത് അടിപൊളിയായിട്ടുള്ള സോളാർ വെക്കുക എന്നുള്ളതാണ്. എന്നാൽ സോളാർ വെക്കുമ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക, സോളാറിന് ചെലവ് കൂടാൻ പോകുന്നു എന്നുള്ള ഒരു ഭീതി പരന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലെല്ലാം ഒരുപാട് ആളുകൾ സോളാർ ചെയ്തു, അവർക്കുള്ള ടെൻഷൻ ഇനി നമ്മൾ വെച്ചതിൽ കറണ്ട് ബില്ല് കൂടുമോ, ഇനി വെക്കാൻ പോകുന്ന ആളുകൾക്ക് അത് വേറെ ടെൻഷൻ, മൊത്തത്തിലൊരു ടെൻഷൻ. നമ്മുടെ ചാനലിൽ ഒന്ന് രണ്ട് സോളാർ വീഡിയോകൾ നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നു. ഒരുപാട് ആളുകൾ സംശയങ്ങൾ അതിൽ നിന്ന് ക്ലിയറും ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കെ എസ് ഇ ബിയിൽ നിന്ന് വന്നിരിക്കുന്ന പുതിയ അപ്ഡേറ്റുകൾ നിങ്ങളെ അറിയിക്കാനും ഇനി സോളാർ ചെലവ് കുറച്ച് നിങ്ങൾക്ക് വെക്കാൻ പറ്റുമോ എന്നുള്ളത് ക്ലിയർ ചെയ്യാനും കൂടിയാണ്. വീടുപണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലുണ്ട് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലേ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. സൂര്യകിരൺ ക്ലീൻ എനർജിയുടെ ലിൻഡോ ആണ് കൂടെ ഉള്ളത്.
നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം. നമ്മൾ രണ്ട് വീഡിയോ ചെയ്തു.
ഓ
അപ്പോൾ ഒരുപാട് ആൾക്കാർ കമന്റിലൂടെ ചോദിക്കാൻ തുടങ്ങി, ഇത് പ്രശ്നമാണല്ലോ, ഇനിയിപ്പോ ഇനി ആർക്കും കറണ്ട് ബില്ല് കുറക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സോളാർ വെക്കാൻ പറ്റില്ല, വൻ നഷ്ടത്തിലാണെന്നുള്ളൊരു
ആ വൻ നഷ്ടത്തിലാണ്, വെച്ചവരും പെട്ടു, ഇനി വെക്കാൻ പോണവരും പെട്ടു എന്നുള്ള രീതിയില.
അതെ, അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോ വന്നു. അപ്പോൾ ആൾക്കാർക്ക് ആകെ ആശങ്കയായി, ഇത് സോൾവ് ആവൂലേ, ഇനി സോളാർ വെക്കണ്ടേ എന്നുള്ള.
അതെ, തീർച്ചയായിട്ടും ഭയങ്കര കുറേ ഒരു കുറച്ച് കാലങ്ങളായിട്ട് ഇച്ചിരി ആശങ്കകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കെ എസ് ഇ ബിയുടെ സൈഡിൽ നിന്ന്, പ്രത്യേകിച്ച് റെഗുലേറ്ററി കമ്മീഷൻ്റെ ഭാഗത്ത് നിന്ന് പുതിയ കുറച്ച് റെഗുലേഷൻസ് കൊണ്ടുവരാനായിട്ട് പ്ലാനുണ്ട്.
ഉം. ഉം.
ഇപ്പോഴും അതിൻ്റെ ഒരു ഫൈനൽ ഡ്രാഫ്റ്റ് ആയിട്ടില്ല.
ആയിട്ടില്ല.
അത് ഒക്ടോബറിന് ശേഷം അല്ലെങ്കിൽ ഒക്ടോബർ തുടക്കത്തിലോ റിലീസാവുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ഉം. ഓക്കെ.
തീർച്ചയായിട്ടും ഈ ഒരു ആശങ്ക എല്ലാവരുടെ മനസ്സിലുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ തന്നെ വെച്ച കസ്റ്റമേഴ്സ് തന്നെ ഒത്തിരി ചോദ്യങ്ങൾ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ പെട്ടോ, ഞങ്ങൾക്ക് പിന്നെ ഇപ്പോൾ നഷ്ടത്തിലാവോ ഇതാവോ.
<laughs>
പിന്നെ അതേപോലെ തന്നെ ചെയ്യാനാണെങ്കിൽ കൂടി പലരും ചെയ്യാൻ മടിക്കുന്നു.
ആ.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ വർക്കൊക്കെ നല്ല പോലെ, ഞങ്ങളത് മാത്രമല്ല ഒരുവിധം എല്ലാ സോളാർ ഇൻഡസ്ട്രിയും നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്.
ഉം. ഉം.
വർക്കുകളൊക്കെ വളരെയധികം നല്ല പിന്നാക്കം വന്നിട്ടുണ്ട്, സംശയമൊന്നുമില്ല.
ഉം.
ചെയ്യാൻ മടിച്ചിട്ടാണ് ആൾക്കാർ, ചെയ്യാൻ ആഗ്രഹമില്ലായിട്ടല്ല, പൈസയുണ്ട്, ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എങ്ങനെയെങ്കിലുമൊക്കെ കെ എസ് ഇ ബിനെ കഴിയുന്നത് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് സ- സൂര്യപ്രകാശം ഉണ്ടാക്കി കറണ്ട് മാക്സിമം ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹം പലർക്കും ഉണ്ട്.
ആ. ഉം. ആ. ഉം. ഉണ്ട്.
പക്ഷേ ഈ ആശങ്ക, ഏത് വഴിക്കാണ് കെ എസ് ഇ ബി പണി തരാൻ പോകണമെന്നുള്ളൊരു ആശങ്ക ഉള്ളതുകൊണ്ട് തന്നെ മടിച്ചാണ് നിൽക്കുന്നത് എല്ലാവരും.
ഓക്കെ.
ഒരു വിധത്തില്.
ഇത് ഇത് കേരളത്തിൽ മാത്രം സംഭവിക്കുന്ന ഒരു ഇതാണോ?
തീർച്ചയായിട്ടും അതെ. മറ്റു സംസ്ഥാനങ്ങളെല്ലാം ഏറ്റവും നല്ല രീതിയിലാണ് സോളാറിനെ പ്രോത്സാഹിപ്പിക്കുന്നത്.
ഉം.
കേരളത്തിൽ നേരെ തിരിച്ചാണ്.
ആ.
അത് സ്വാഭാവികമായിട്ടും എന്താ പറയുക, ഇതിൽ പല എന്താണ് അതിന് പറയണതെന്ന് എനിക്കറിയില്ല.
ആ.
വളരെ എന്തുണ്ടെങ്കിൽ പല വ്യക്തിപരമായ താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ തന്നെ താല്പര്യങ്ങളൊക്കെ ആയിരിക്കാം.
ആയിരിക്കാം. ആ, ഇതിലെ വേറെ കാര്യം എന്ന് വെച്ചാൽ അഞ്ച് വർഷം കൂടുമ്പോൾ ഇതിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും അല്ലെ?
ആ ആ ആ അവരുടെ പോളിസീസ് അപ്ഡേറ്റ് ചെയ്യും.
സർക്കാരുകൾ സർക്കാരുകളാണോ കെ സി ബി ആണോ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യും. അത് പ്രകാരം പുതിയ പോളിസി ഇങ്ങനെ ആയിരിക്കാമെന്നാണ് വന്ന ന്യൂസ്.
അതെ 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 ഇനിയുള്ള ഇനിയുള്ള അഞ്ച് വർഷത്തെ അത് ഈ ഒരു ഇപ്പോൾ വരുന്ന കുറേ കുറേ അപ്ഡേറ്റ്സുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം സോ സോളാറിനെ വളരെയധികം നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലാണ് ഏഹ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഇനി വരുന്ന ഇൻസ്റ്റാളേഷൻസ് ഒക്കെ ആ ക്രൈറ്റീരിയയിലേക്ക് വരും, അല്ലെങ്കിൽ മുമ്പ് ചെയ്തവരും ഈ ക്രൈറ്റീരിയയിലേക്ക് കയറ്റും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ ഇത് ആശങ്കയാണ്.
അതുകൊണ്ട് ആശങ്കയോട് ആശങ്കയാണ്.
അപ്പൊ ഇതിനകത്ത് ഇത് അറിയാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും.
ആ
അവർക്ക് എന്താണ് വ്യക്തമായിട്ട് ഈ ഒരു പോയിന്റ് ആദ്യം ഒന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം. എന്താണ് വന്നിരിക്കുന്ന അപ്ഡേറ്റ്?
ആ നിലവിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളൊരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകല് സൂര്യപ്രകാശത്തിൽ ഉണ്ടാക്കുന്ന ജനറേഷൻ ഉണ്ടാക്കുന്ന എനർജി നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് എക്സസ് ഉള്ള ഗ്രിഡിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
ഓ അതെ,
ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ വൈകിട്ട് ആണെങ്കിലും നമ്മൾ ഈ കൊടുത്ത എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന യൂണിറ്റ്സ് നമ്മൾ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
തിരിച്ചെടുക്കാം. അതെ
അപ്പോൾ ഇത് നെറ്റ് മീറ്ററിംഗ് എന്നുള്ള ഒരു ഇതാണ്. നമ്മൾ കൊടുക്കുന്ന യൂണിറ്റ് അതന്നെ തിരിച്ച് യൂണിറ്റായിട്ട് തന്നെ നമുക്ക് നമ്മൾ എടുക്കുന്ന യൂണിറ്റായിട്ട് തന്നെ ത- താരതമ്യപ്പെടുത്തിയിരുന്നത്.
അതെ, net metering. Okay okay
ഇനിയിപ്പോൾ പറയുന്നത് അവർ പറഞ്ഞത് അത് നെറ്റ് മീറ്ററിംഗ് മാറ്റി നെറ്റ് മീറ്ററിംഗ് മാറ്റിയിട്ട് നെറ്റ് ബില്ലിംഗ് കൊണ്ടുവരണം എന്നാണ്.
net billing. Okay
net billing ആകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പകലെടുക്കുന്ന ഏഹ്, ഇത് നമ്മുടെ ഓൾറെഡി ഇരുപത് നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിന് കെ എസ് ഇ ബി മൂന്ന് താരിഫാക്കി ഓൾറെഡി തിരിച്ചിട്ടുണ്ട്.
okay
ആറ് മണി മുതൽ ആറ് മണി വരെ tariff one and off peak എന്ന് പറയും.
ഓക്കെ
ആറ് മുതൽ രാത്രി പത്ത് മണി വരെ peak time എന്ന് പറയും, tariff രണ്ട്.
peak peak. Okay
പിന്നെ താരിഫ് മൂന്ന് പറയുകയാണെങ്കിൽ പത്ത് തൊട്ട് വീണ്ടും പുലർച്ചെ ആറ് മണി വരെ, അത് നോർമൽ.
ആറ് മണി. ഉം.
അപ്പോൾ ഓൾറെഡി കെ എസ് ഇ ബി ജനുവരി മുതൽ ഈ ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയത്ത് നമ്മൾ ഒരു മാസം ഇരുന്നൂറ്റമ്പത് യൂണിറ്റോളം ഉപയോഗിക്കുന്ന ഒരു ഉപഭോക്താവാണെങ്കിൽ ആളെ സംബന്ധിച്ച് T O D billing system already അവർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
ഉം. ഉം.
അത് സോളാർ വെച്ചാലും വെച്ചില്ലെങ്കിലും ഈ ഒരു ബില്ലിംഗ് സിസ്റ്റത്തിൽ നമ്മൾ ബാധകമാണ്.
അതെ. ആഹാ.
അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സമയത്ത് ഉപയോഗിക്കുന്ന കറണ്ടിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം അഡീഷണൽ നമുക്ക് ബില്ലിംഗ് ആണ്,
ഉം. ഓക്കെ, അതായത് മുമ്പ് മിനിമം ചാർജ് വന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ ഒരു അപ്ഡേറ്റ് കൂടും.
എമൗണ്ട് കൂടും. അതായത് ഇരുന്നൂറ്റമ്പത് യൂണിറ്റിലും കൂടുതൽ വരുന്നവർക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ആ സമയത്ത് ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഏകദേശം നൂറ് യൂണിറ്റാണ് നമ്മൾ ആ സമയത്ത് ഉപയോഗിക്കുന്നതെന്ന് വിചാരിക്കുക.
ഉം.
ആറ് മണി മുതൽ പത്ത് മണി വരെ ഒരു മാസം ആവറേജ് നൂറ് യൂണിറ്റ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കെ എസ് ഇ ബി അത് കണക്കൂട്ടുന്നത് നൂറ്റി ഇരുപത്തഞ്ച് യൂണിറ്റ് ആയിട്ടാണ്.
ഉം. ഓക്കെ. ഉം. ആഹാ.
ആ ഇരുപത്തഞ്ച് യൂണിറ്റ് എക്സ്ട്രാ നമ്മുടെ ചാർജ് ചെയ്യാണ്.
ഉം, ഉം.
പിന്നെ ആ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ നമ്മൾ ഒരു നൂറ് യൂണിറ്റാണ് ആവറേജ് എടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു പത്ത് ശതമാനം അളവുണ്ട്.
ഉം. ആഹാ ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ, അത് തൊണ്ണൂറ് യൂണിറ്റായിട്ട് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ കെ എസ് ഇ ബിയുടെ ഒരു നിലപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതിൽ ആകെ ഒരു പതിനഞ്ച് ശതമാനത്തിന്റെ ഹൈപ്പ് വന്നിട്ടുള്ളതെന്ന് പറയണത്. പക്ഷെ അത് ഹൈപ്പ് പതിനഞ്ച് ശതമാനം അല്ല.
ആ ഹാ
കാരണം ആറ് മണി മുതൽ ആറ് മണി വരെ ഉപയോഗം കുറവായിരിക്കും വീട്ടിൽ.
ഓക്കെ അതെ അതെ അതെ
പക്ഷെ ആറ് മണി മുതൽ പത്ത് മണി വരെ സ്വാഭാവികമായിട്ടും നമ്മൾ വീടുകളെ സംബന്ധിച്ച് ഏറ്റവും ഉപയോഗം കൂടുന്ന സമയമാണ്.
അതെ
അപ്പോൾ അതിൽ ഇരുപത്തഞ്ച് ശതമാനം കൂട്ടി എന്ന് പറയുമ്പോൾ അത് ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം തന്നെ നമുക്ക് പറയാൻ പറ്റും.
അതെ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ സാധാരണക്കാർ എടുക്കുന്ന ഒരു പാക്കേജ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ കിലോ വാട്ടുള്ള അല്ലേ, മൂന്ന് മൂന്നാണ് മൂന്ന് മൂന്ന് ഈ മൂന്നിനെ ഇത് ബാധിക്കുമോ?
ആ മൂന്നാണ് മൂന്നാണ് മിനിമം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏ നിലവിൽ മൂന്ന് കിലോ വാട്ടുകാർ സേഫാണ് സേഫാണ് മൂന്ന് കിലോ വാട്ടുകാരെ സംബന്ധിച്ച് സേഫാണ്, അതിലൊരു സംശയമില്ല.
സേഫാണ് സേഫാണ് ഓക്കെ സേഫാണ് ഓക്കെ ഓക്കെ നമ്മൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ചെയ്യാന്ന് പറഞ്ഞാൽ മൂന്ന് കിലോ വാട്ടിന്റെ ആ ആൾക്കാർ ഇത് ബാധിക്കുന്നേ ഇല്ല ഇല്ല ഇനി പിന്നെ അഞ്ചിലേക്കാണ്.
മൂന്ന് കിലോ വാട്ടുകാർ സേഫാണ്. അല്ല ഇല്ല ഇല്ല നിലവിൽ സേഫാണ്. പിന്നെ പറയുന്നത് അഞ്ച് അഞ്ച് കിലോ വാട്ട് അഞ്ച് കിലോ വാട്ട് എന്ന് പറയുമ്പോൾ അവർ ഇപ്പോൾ കെ എസ് ഇ ബി ആവശ്യപ്പെടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് കിലോ വാട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഈ നെറ്റ് മീറ്ററിങ് വേണമെന്നുണ്ടെങ്കിൽ അവർ അഡീഷണൽ ഒരു ബാറ്ററി സപ്പോർട്ട് കൂടിയും വെച്ചോളണം, വെക്കണം.
ആ എക്സ്ട്രാ ബാറ്ററി വെക്കണം, അപ്പൊ ചെലവ് കൂടുമോ എന്നുള്ളതാണ് ചോദ്യം.
അപ്പോൾ കൂടും കൂടും അതെ തീർച്ചയായിട്ടും.
ആ അതെ
നമ്മൾ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന ബാറ്ററി എല്ലാം ലിഥിയം അയൺ ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്.
അതെ അതെ
അതിൻ്റെ പല ഇതുണ്ട്, ഫെറോഫോസ്ഫേറ്റ് ഉണ്ട്, അങ്ങനത്തെ ഇതുണ്ട്. അപ്പോൾ ലിഥിയം മോഡൽ വെക്കുമ്പോൾ മറ്റേ സാധാരണ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലെഡ് ആസിഡ് ബാറ്ററിനെ കമ്പയർ ചെയ്യുമ്പോൾ ലിഥിയം എക്സ്പെൻസീവ് ആണ്.
ആ ഹാ ഹാ
അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഈ സോളാറിന് പൈസ മുടക്കുമ്പോൾ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്, എല്ലാവരും കൺസേൺ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്, എത്ര കാലം കൊണ്ടാണ് നമുക്കിത് തിരിച്ചു കിട്ടണമെന്നുള്ളത്.
തിരിച്ചു കിട്ടുക.
അപ്പോൾ
അതായത് നമുക്ക് കറണ്ട് ബില്ല് ലാഭിക്കാണല്ലോ ലക്ഷ്യം അല്ലെ?
അതെ
ഒരു നാലഞ്ച് വർഷം കൊണ്ടൊക്കെ മുടക്കിയ മുതല് മുതലാകും, പിന്നെ അങ്ങോട്ട് പ്രോഫിറ്റ് കിട്ടണം അല്ലേ?
ആ ആ അതെ എല്ലാവരും നോക്കുന്ന റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, സംശയമൊന്നുമില്ല.
ആ ഹാ
ആ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് എത്ര നേരത്തെ ആവുമോ അത്രയും നല്ലത്. ഇപ്പോൾ ബാറ്ററിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ അറ്റാച്ച് ചെയ്യണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ബാറ്ററിക്കും നല്ലൊരു എമൗണ്ട് മുടക്കണം, കോസ്റ്റ് വരും.
കോസ്റ്റ് വരും, കോസ്റ്റ് വരും.
അപ്പോൾ റിട്ടേൺ ഓഫ് ഇൻട്രസ്റ്റ് എന്നുള്ള ആ ഒരു ഡ്യൂറേഷൻ കൂടുകയാണ് ചെയ്യുന്നത്.
ആ ഹാ യെസ്
അപ്പോൾ പലരും ഇപ്പോൾ ചിന്തിക്കുന്ന ഈ പൈസ ബാങ്കിലിട്ടാൽ പോരെ, അങ്ങനെ കുറേ ചിന്തകളുണ്ട്. ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു മടി വരിക, അല്ലെങ്കിൽ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്യണ നേരം ഞാൻ നേരെ K S E B bill അടിച്ച പോരെ, അപ്പോൾ ഒരു തലവേദനയില്ലല്ലോ, അങ്ങനത്തെ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്.
അതെ അതെ
എങ്ങനെ പോയാലും ഒരു കാര്യം സംശയമില്ല, അതായത് ഓരോ വർഷം കഴിയും തോറും കറണ്ട് ബില്ല് കൂടുക എന്നുള്ളതല്ല, കുറയാൻ പോകുന്നില്ല.
ഉം. കുറയാൻ പോകുന്നില്ല. നമ്മൾ ഉപയോഗിക്കുന്ന കറണ്ടിന്റെ ഡിവൈസുകളും കൂടിക്കൊണ്ടേയിരിക്കും അല്ലെ?
അതെ അതെ
നമ്മൾ മുമ്പ് ഉണ്ടായിരുന്ന കറണ്ട് ബില്ലല്ല നമുക്ക് വരുന്നത്, അതിന്റെ വേരിയേഷൻ ഓക്കെ അതല്ല. നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾസ്, ഇലക്ട്രോണിക്സ്, അതുപോലെ കാറുകൾ, ബൈക്കുകൾ ഒക്കെ എല്ലാം കൂടി കൂടി കൂടി
ചാർജിങ് എല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഇലക്ട്രോണിക് ഡിവൈസിൻ്റെ ഇത് ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന കൺസപ്ഷൻ ഒരിക്കലും താഴോട്ട് വരാൻ പോകുന്നില്ല.
പോകുന്നില്ല.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ ഏറ്റവും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജികളൊക്കെ വെച്ച് കഴിയുന്നതും കെ എസ് ഇ ബിനെ എങ്ങനെ കഴിയുന്നത് ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് വലിയ ഭാരം കൊടുക്കാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് സോളാർ ചെയ്യാന്നുള്ളതാണ് ഇപ്പോഴത്തെ ആളാണ്.
അതെ അതെ അതെ
അതിനുള്ള ഒരുപാട് സൊല്യൂഷൻസ് ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്.
ഉണ്ട്.
അതിനിപ്പോൾ നമ്മൾ ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ആദ്യകാലങ്ങളിൽ ചെയ്തിരുന്നത് ഓഫ് ഗ്രിഡ് ആണ് എല്ലാവരും സോ ചെയ്തിരുന്നത്.
ഉം, ഉം. അതെ.
പിന്നെ ഓഫ് ഗ്രിഡ് ബാറ്ററിയുടെ മെയിൻ്റനൻസും അതേപോലെ അതിൻ്റെ എക്സ്പെൻസൊക്കെ നോക്കുമ്പോൾ അത് നഷ്ടത്തിലായപ്പോൾ പിന്നെ കെ എസ് ഇ ബി നമുക്ക് നല്ല രീതിയിൽ ഈ ഓൺ ഗ്രിഡ് സൗകര്യം ചെയ്തു തന്നപ്പോൾ ഓൺ ഗ്രിഡിലേക്ക് മാറിയ ആളുകൾ.
ഉം. ഓൺ ഗ്രിഡ്. അതെ അതെ.
ഓൺ ഗ്രിഡ് നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇടുത്തി പോലെ ഇവരുടെ ഈ ഈ ഒരു തീരുമാനങ്ങൾ.
തീരുമാനം.
അപ്പോൾ ഇനി ഇപ്പോൾ ഇനിയിപ്പോൾ ഓൺ ഗ്രിഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചാണെങ്കിലും അത് എത്രമാത്രം ലാഭമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ആശങ്ക ജനിപ്പിക്കുന്നൊരു സാധനമാണ്.
അതെ.
അപ്പോൾ അപ്പോൾ ആൾക്കാർ വീണ്ടും ഇതിനൊരു സൊല്യൂഷനായിട്ട് വന്നപ്പോഴാണ് ഇപ്പോൾ ഹൈബ്രിഡ് ലേറ്റസ്റ്റ് ഇൻസ്റ്റാളേഷൻ ഹൈബ്രിഡ് ടെക്നോളജിയാണ്.
ഉം. ഹൈബ്രിഡ് ആണ് കേട്ടോ. ഉം.
അപ്പം നമ്മളിപ്പോൾ ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത് ഒരു ഹൈബ്രിഡ് രീതിയിൽ ഒരു ഏറ്റവും എക്കണോമിക് ആകുന്ന രീതിയിൽ നമ്മളൊരു ഹൈബ്രിഡ് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുള്ളതാണ് ഈ വീട്.
ഇത് ഹൈബ്രിഡ് അല്ലേ? ഉം. ഉം, ഉം. ഈ ഒരു വീട്ടിൽ ചെയ്തിരിക്കുന്നത് മൂന്ന് കിലോ വാട്ടിന്റെ പ്രൊജക്റ്റാണ്. ഒരു സാധാരണ വീട്ടിൽ അല്ലെങ്കിൽ സാധാരണക്കാരൻ എപ്പോഴും സെലക്ട് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ് അല്ലേ?
അതെ,
ഇതിനകത്ത് ആറ് ഷീറ്റേ വരുന്നുള്ളൂ അല്ലേ?
ആ ആറ് പാനൽ ആറ് പാനൽ ആറെണ്ണം
ആറ് പാനലേ വരുന്നുള്ളൂ. ഈ പാനലുകൾ ആറെണ്ണം, ഏ, ശരിക്കും ആറെണ്ണം മതിയോ?
മതി മതി മൂന്ന് കിലോ വാട്ടിന് ആറെണ്ണം മതി.
ആറെണ്ണം മതി
അഞ്ഞൂറ്റമ്പത് വാട്ട്സിൻ്റെ പാനലാണ് വരുന്നത്.
വരുന്നത്.
അപ്പോൾ തന്നെ നമുക്ക് മൂവായിരത്തി മുന്നൂറ് വാട്ട്സ് വരുന്നുണ്ട്.
മൂവായിരത്തി മുന്നൂറ് വാട്ട്സ് വരും. പിന്നെ ഇതിന് കൊടുത്തിരിക്കുന്ന സപ്പോർട്ട് അത്ഭുതപ്പെടുത്തി. നല്ല ഒരു എന്താ പറയുക, പെർഫെക്റ്റ് സപ്പോർട്ട് എന്ന് പറയണം. ഇത് കുറേ കാലം നിൽക്കാൻ വേണ്ടിയിട്ടാണോ? ചില സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് അത് ചെരിഞ്ഞ് കിടക്കുന്നു, ഒരു കുറച്ച് വർഷം കഴിയുമ്പോൾ വീട് പോകുമെന്ന് തോന്നുന്ന പോലെ.
ആ മാത്രമല്ല ഇക്ക വേറൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഇക്ക ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മളിപ്പോൾ ആറ് പാനലാണ് നിർത്തിയിരിക്കുന്നത്.
അതെ.
ഓക്കെ, ഈ ആറ് പാനലിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ആറ് കാലുകളാണ്. ഓക്കെ ഓക്കെ ഇതിൽ ഞങ്ങൾ പലയിടത്തും പല കമ്പനിക്കാരുടെ ഇൻസ്റ്റാളേഷൻസ് കണ്ടിട്ടുണ്ട്.
ആ, ആ, ഓക്കെ, ഓക്കെ. ഉം.
ഒമ്പത് അഞ്ച് കിലോ വാട്ട് എന്ന് പറയുമ്പോൾ ഒമ്പത് പാനലൊക്കെ വരിക. ഈ ഒമ്പത് പാനൽ നാല് കാലും നിർത്തണത് കണ്ടിട്ടുണ്ട്.
ഒമ്പത് വേണം. അതെ.
ഏഹ് ഈ പറഞ്ഞ പോലെ ആറ് പാനലുകൾ നാല് കാലും നിർത്തണത് കണ്ടിട്ടുണ്ട്.
ഓക്കെ.
ഇത് നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞങ്ങളുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഹൈലി പ്രൊഫഷണലായിട്ട് നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഉം.
അപ്പം നമുക്ക് വളരെ അതറിയാം, ഈ സോളാർ പാനൽ ഇരിക്കുന്നതിൻ്റെ സ്ട്രക്ചറിൻ്റെ ക്വാളിറ്റി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ, അതെ.
ഈ സ്ട്രക്ചർ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യുമ്പോൾ സംഭവിക്കാൻ പോണ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പാനലിന് വൈബ്രേഷൻസ് വരും.
ഉം.
വൈബ്രേഷൻസ് വരുമ്പോൾ അതിന് മൈക്രോ ക്രാക്സിന് സാധ്യതകൾ ഏറെയാണ്.
ആ, ഓക്കെ.
അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഈ ഇടയായിട്ട് കഴിഞ്ഞ ഒരു നമ്മുടെ മഴയുടെ സമയത്തൊക്കെ കുറച്ചൊരു ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് മഴയുടെ സമയത്ത് നല്ല കാറ്റ് വീശിയതിൻ്റെ പേരിൽ കേരളത്തിലെ പല ജില്ലകളിൽ നിന്ന് സോളാർ പാനൽ പറന്നുപോയ വീഡിയോകളൊക്കെ ഉണ്ട്.
ഉം. പറന്നുപോയി.
ഇക്കും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും, ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
അതെ, അതെ, അതെ. ഏ, സോളാർ പാനലുകൾ പറന്നു പോയിണ്ടാവുന്ന അപകടം ഒഴിവാക്കണം.
പറന്നു പോവുക. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ചെയ്യാത്തതിന്റെ പേരിലാണ്.
അതൊരു അതെ, ഇതിനകത്തൊക്കെ ശരി.
അപ്പം നമ്മൾ സ്ട്രക്ചറൊക്കെ പ്രോപ്പറായിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ, ഓക്കെ.
നമ്മൾ കൃത്യമായിട്ട് പാനലുകൾക്ക് വേണ്ട സപ്പോർട്ട്, പാനൽ ബെൻഡ് ആവാത്ത രീതിയിൽ, അതേപോലെ തന്നെ പാനല് വൈബ്രേഷൻ വരാത്ത രീതിയിൽ.
അതെ,
ഇപ്പൊ ഇക്കൊന്ന് ഇളക്കി നോക്കി, ഇളക്കാൻ ഇതില്ല, ഷേക്ക് വരില്ല, അനങ്ങൂല്ല, ആരോഗ്യത്തോടെ എടുത്ത് ഇളക്കുക, അനക്കം വരാത്ത രീതിയിലാണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുക.
അതെ. ഇത് അനങ്ങൂല, അനങ്ങൂല, അനങ്ങൂല. ഓക്കെ.
ക്വാളിറ്റി എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ ഇത് ഇപ്പോൾ സോളാർ പാനലിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ പാനലിന് പറയുന്ന പെർഫോമൻസ് വാറണ്ടി ഇരുപത്തഞ്ച് വർഷമാണ്, പ്രൊഡക്റ്റ് വാറണ്ടി പതിനഞ്ച് വർഷമാണ് ഈ പാനലിന്.
ആ, ഇരുപത്തഞ്ച് വർഷം. ഉം.
അപ്പോൾ ഇത് ഇത്രയും കാലം അപ്പോൾ ആ പ്രൊഡക്റ്റ് വാറണ്ടിയുടെ പീരീഡ് പതിനഞ്ച് വർഷമെങ്കിലും നിൽക്കണം വേണ്ടേ?
പതിനഞ്ച് അതെ അതെ ഓക്കെ, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇതാ ഇവിടെ പുതിയത് കണ്ടപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് മുമ്പ് ചെയ്തത് കാണുന്നുണ്ടാകും.
അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ ഇൻസ്റ്റാളേഷൻസ്. ആ ആ
ഏ എന്തുകൊണ്ട് ഇവിടെ ഇത് എത്ര വർഷം മുൻപ് ചെയ്താ?
ഇത് പതിമൂന്ന് വർഷം കൊണ്ട് ഈ വീട്ടിൽ ചെയ്തിരിക്കുന്ന ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ആണ്.
പതിമൂന്ന് വർഷം. ഓഫ് ഗ്രിഡ് ആയിരുന്നു.
ആളൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണ് ഈ വീട്ടിലുള്ളത്.
ആഹാ
അപ്പോൾ ആൾ അന്നത്തെ ഇത് വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ആണ്.
ആഹാ
നിലവിൽ ഇത് പ്രവർത്തിക്കാത്തതിന്റെ ഫലമായിട്ടാണ് ആളൊരു ഓൺ ഗ്രിഡിലേക്കും on grid hybrid system ചെയ്യാനായിട്ട് ഇട വന്നത്.
പുതിയത് ചെയ്തത് അല്ലേ? okay
ഇത് ഹൈബ്രിഡ് സിസ്റ്റം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി ഇല്ലാതെ നമുക്ക് വരുന്നത് ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമുക്ക് ചിലവ് വരുന്നുണ്ട് ബാറ്ററി ഇല്ലാതെ.
ഓക്കെ, അതിന് ഈ ഒരു പുതിയ നിയമം ബാധിക്കുന്നേ ഇല്ല അല്ലേ? അല്ലേ?
ഇല്ല, നിലവിൽ ബാധിക്കുന്നില്ല,
അപ്പൊ ഈ സോളാർ വെക്കൽ നഷ്ടമാണ് നഷ്ടമാണ് എന്ന് പറയുന്ന ആൾക്കാർ മിനിമം നിങ്ങളെ വീട്ടിലേക്ക് വെക്കാവുന്ന ഒരു സോളാറിൽ ഒരു മാറ്റവും വരുന്നില്ല, ഒരു മാറ്റവും അത് അതുപോലെ തന്നെ നിൽക്കും.
ഒരു മാറ്റവും വരുന്നില്ല.
വലിയ വലിയ പാക്കേജുകളിലേക്ക് പോകുമ്പോഴാണ് അതിന് കോസ്റ്റുകൾ ചെറിയ രീതിയിൽ മാറുന്നത്, മാറും, മാറ്റം വരുന്നത്.
ആ മാറ്റം മാറ്റം വരുന്നത്.
അപ്പോൾ ഇനി ആ ഒരു ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. ഇപ്പോൾ നമ്മൾ സൂര്യകിരണമായിട്ട് ബന്ധപ്പെട്ട് അവർ നമ്മൾ എറണാകുളത്തും സൈറ്റിൽ ചെയ്തു അല്ലേ, രണ്ട് മൂന്ന് ആർ അതെ അതെ അവർ ഓൾ കേരള ചെയ്യുന്നതാണ്.
ആ നമ്മൾ ഓൾ കേരള ചെയ്യുന്നവരാണ്. ഓൾ കേരള എവിടെ നിന്ന് വിളിച്ചാലും ഓൾ കേരള.
നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത് രണ്ട് മൂന്ന് സൈറ്റിൽ കറക്റ്റായിട്ട് ഓരോ ഞങ്ങളൊരു വീഡിയോ ചെയ്യല്ല, ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാണ് ചെയ്തിരുന്നത്.
ആ അതെ അതെ.
അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ വീണ്ടും സംശയങ്ങൾ ചോദിക്കുന്നത് നമ്മളോട് തന്നെ. കാരണം വർഷങ്ങളായിട്ട് കൊച്ചിൻ എയർപോർട്ടിന്റെ വർക്കിലൊക്കെ വർക്ക് ചെയ്ത ടീമുകളാണ് അല്ലേ?
നമ്മുടെ നമ്മുടെ ടെക്നിക്കൽ ഹെഡ് കൊച്ചിൻ എയർപോർട്ടിൻ്റെ അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ആൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, അത്രയും സോളാർ ഇനി കേരളത്തിൽ കാണൂല
അതായത് ടെക്നിക്കൽ ഹെഡ് വർഷങ്ങളായിട്ട് സോളാറിൻ്റെ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
ആളാണ്.
ഒരു ടെക്നിക്കൽ എക്സ്പേർട്ടിൻ്റെ അണ്ടറിൽ ട്രെയിൻഡ് ആണ് നമ്മുടെ എല്ലാ സ്റ്റാഫുകളും.
ഓക്കെ, നിങ്ങളെല്ലാവരും സോളാർ വെക്കണം വെക്കണം എന്നല്ല പറയുന്നത്, നിങ്ങളുടെ സംശയങ്ങൾ തീർത്ത് തരാനുള്ള ടീമാണിത് സൂര്യകിരൺ അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും നമുക്കെന്നുള്ള ഞാൻ എപ്പോഴും ഞാൻ പറയുന്നത് നമ്മൾ എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പോയിന്റാണ്, സോളാർ ചെയ്യുമ്പോൾ കോസ്റ്റ് കൺസേൺ ആയിട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ക്വാളിറ്റിയെ ബാധിക്കും.
സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കൊടുത്തൂടെ? ഓക്കെ, നമുക്ക് ബാധിക്കും.
ഓക്കെ, നമ്മൾ കോസ്റ്റ് കൺസേൺ ആവണം, തീർച്ചയായിട്ടും ആവണം എന്നാണ് ഞാൻ പറയുന്നത്.
അതെ അതെ
പക്ഷെ നമുക്ക് നിസാര ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഇതിന് വലിയ നഷ്ടം വരുത്തരുത്. ഇപ്പം ഞങ്ങളുടെ വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഹൈലി പ്രൊഫഷണൽ, ഞാനത് വീണ്ടും എടുത്തെടുത്ത് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഹൈലി പ്രൊഫഷണൽ ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കത്തുള്ളൂ.
അതെ. ഓക്കെ, നമ്മളുള്ളത് ബാറ്ററിയുടെ സെക്ഷനിലാണ്. പക്ഷെ ഇവിടെ കുറെ ബോക്സുകൾ കാണുന്നുണ്ടല്ലോ, എന്തൊക്കെയാണിത്?
ഓക്കെ, ആക്ച്വലി ഈ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഇതാണ് നമ്മുടെ ഹൈബ്രിഡ് ഇൻവെർട്ടർ വരുന്നത്.
Inverter. Okay
ഹൈക്കൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഇൻവെർട്ടറാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് അവരുടെ തന്നെ വരുന്ന ലിഥിയം ബാറ്ററിയാണ് വരുന്നത്.
okay
പിന്നെ ഈ ബോക്സിൽ വരുന്നത് ഡി സി ബോക്സ് ആണ്, എ സി ബോക്സ്, അതുപോലെ ചേഞ്ച് ഓവർ സ്വിച്ച്, പ്ലസ് ഇത് ബാറ്ററിയുടെ D C isolator switch നമ്മളിങ്ങനെ വെച്ചിട്ട് നമ്മുടെ ഒരു സേഫ്റ്റി പർപ്പസിനാണ് നമ്മളിതൊക്കെ ചെയ്തിരിക്കുന്നത്.
okay okay
okay,
okay okay ഹൈക്കണ് കേരള ബ്രാൻഡ് ആണല്ലേ?
ആ അതെ, കേരളത്തിൽ നമ്മുടെ തൃശ്ശൂർ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ബ്രാൻഡാണ്.
പുറത്തുനിന്ന് കേരള ബ്രാൻഡാണ്, വർഷങ്ങളായല്ലോ.
ആ വർഷങ്ങളായിട്ടുള്ള ഒരു കമ്പനിയാണ്. നമുക്ക് നിലവിൽ ഈ ഹൈബ്രിഡ് സിസ്റ്റത്തിൽ ഒരുപാട് ചൈനീസ് ഇൻവെർട്ടേഴ്സ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് ചൈനീസ് മേക്കായിട്ട് വരുന്നു. ഇന്ത്യയിൽ അതിൻ്റെ വെറും മാർക്കറ്റിംഗ് സെക്ഷൻ മാത്രമേ ഉള്ളൂ.
അതെ,
നമ്മൾ എന്തുകൊണ്ടാണ് ഹൈക്കൺ ചൂസ് ചെയ്യുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഏത് ഇലക്ട്രോണിക് ഡിവൈസ് ആയാലും എപ്പോൾ കംപ്ലൈൻറ്റ് വരുന്നു നമുക്ക് ഒരു ഒരു ഇതും പറയാൻ പറ്റില്ല, ഒരു സാധ്യതയില്ല കംപ്ലൈൻറ്റിന് സാധ്യത.
പറയാൻ പറ്റില്ല.
നോർമൽ ഒരു സോളാർ ഇൻവെർട്ടർ കംപ്ലൈന്റ് ആവണേക്കാളും സാധ്യത കൂടുതലാണ് ഒരു ഹൈബ്രിഡ് വരുമ്പോൾ. കാരണം ഹൈബ്രിഡ് ഒരു എ ഐ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ആയതുകൊണ്ട് തന്നെ കംപ്ലൈൻസിന് സാധ്യതകളുണ്ട് നമ്മുടെ മുന്നിൽ.
ആഹാ സിസ്റ്റാണ്.
അപ്പൊ നമ്മൾ ഹൈക്കൺ ചൂസ് ചെയ്തതിന്റെ പിന്നിൽ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ബ്രാൻഡ് ആകുമ്പോൾ ഇത് കേരളത്തിലുള്ളതായതുകൊണ്ട് തന്നെ നമുക്കിതിന്റെ സർവീസ് സപ്പോർട്ട് കേരളത്തിൽ നിന്ന് പ്രോപ്പറായിട്ട് കിട്ടും. ഇവരുടെ നോക്കുകയാണെങ്കിൽ ടെക്നീഷ്യന്മാർ പത്തിരുന്നൂറ് ടെക്നീഷ്യൻസ്മാർ തന്നെ ഉണ്ട്.
ഓക്കെ. ആ ഹാ ഓക്കെ,
അപ്പോൾ നമുക്കിത് കംപ്ലൈന്റ് വന്നാലും ഇമീഡിയറ്റ് സപ്പോർട്ട് കിട്ടും.
കിട്ടും കിട്ടും.
നമ്മൾ വേറെ ചൈനീസ് ബ്രാൻഡുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു സപ്പോർട്ട് സൈഡ് കിട്ടത്തില്ല.
ഓക്കെ, ഇതന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത് അല്ലേ?
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബ്രാൻഡ് നമ്മൾ സ്റ്റിക്ക് നിൽക്കുന്നത്. അതെ,
ഇനി ഇവിടെ കറണ്ട് പോയാൽ ഇത് വർക്ക് ചെയ്യുമെന്നൊന്നും കാണിച്ചു കൊടുക്കണ്ട, കാരണം നമ്മൾ അവരോട് അതാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. അത് നമുക്ക് ഒന്ന് ക്ലോസപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണിക്കാൻ പറ്റും.
ആ ഓക്കെ
ഇപ്പൊ നമുക്കിതില് രണ്ടും വരുന്നുണ്ട്, സോളാർ സോളാറിന്റെ ഇതും വരുന്നുണ്ട്, ഗ്രിഡും വരുന്നുണ്ട്. ഓക്കെ, നിലവിൽ ഗ്രിഡിൽ നിന്നാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
കൺസപ്ഷൻ വരുന്നത് ഗ്രിഡിൽ നിന്നാണ്. ഇപ്പൊ ഞാൻ നേരത്തെ ഇക്കോട് ഒരു പ്രത്യേക ഒരു കാര്യം പറഞ്ഞത്, ഈ ഒരു ഇൻവെർട്ടറിന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. നമുക്ക് കെ എസ് ഇ ബി, അതായത് നോർമൽ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കെ എസ് ഇ ബിയുടെ സൈഡിൽ നിന്ന് കറണ്ട് പോവുകയാണെങ്കിൽ പിന്നെ സിസ്റ്റം വർക്ക് ചെയ്യില്ല.
വർക്ക് ചെയ്യില്ല.
ഇവിടെ ചെയ്തിരിക്കുന്നത് ഹൈബ്രിഡ് ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ദിക്കേക്ക് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ K S E B side നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്, ഓഫ് ചെയ്യാം.
ഒന്ന് ഓഫ് ചെയ്യാം അല്ലേ?
കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സോളാറിൽ തന്നെ വീട്ടിലെ ലോഡ് എടുക്കുന്നത് നമുക്ക് പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ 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 ഒന്ന് ഓഫ് ചെയ്യാൻ പറയും. ഓഫായി അല്ലേ?
ഓഫായി ഓഫായി ശബ്ദം വരുന്നു, വാർണിംഗ് വന്നു, ഓൾറെഡി ഇവിടെ കട്ടായി.
ശബ്ദം വരുന്നു. ആ, അവിടെ കട്ടായി കട്ടായി കട്ടായി.
ഓക്കെ, ഇപ്പോൾ പവർ ഉണ്ട്.
ഓക്കെ, പവർ ഉണ്ട്.
അപ്പൊ പലർക്കും സംശയം ഇവിടെ ബാറ്ററി ഉള്ളത് കൊണ്ടായിരിക്കും അത് കത്തണെന്നുള്ളത്. അത് പലരുടെയും സംശയമാണ്.
അതെ അതെ, എനിക്കുണ്ട് സംശയം.
ഞാൻ ഉണ്ട്. അപ്പൊ ഞാൻ ദേ ഇത് ഊരി ബാറ്ററിനെ ഞാൻ ഓഫ് ചെയ്യണം.
സോളാറിന് ഡയറക്റ്റ് ആണോ നോക്കണം. ഓക്കെ, ലൈറ്റ് ഓഫ് ആയിട്ടില്ല.
ഓഫായോ നോക്ക്,
അതായത് സോളാറിന് ഡയറക്റ്റ് ആയിട്ടാണ് ഇപ്പം ലൈറ്റ് വർക്ക് ചെയ്യുന്നത്.
ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ.
ഓക്കെ,
ഇതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് ഹൈബ്രിഡ്.
അതാണ് ഹൈബ്രിഡ്. ഹൈബ്രിഡ് ഈ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സിസ്റ്റം.
അതെ, നമുക്ക് കെ എസ് ഇ ബിയിലും വർക്ക് ചെയ്യാം, സോളാറിലും വർക്ക് ചെയ്യാം, ബാറ്ററിയിലും വർക്ക് ചെയ്യാം.
ബാറ്ററിയിലും വേണമെങ്കിൽ വർക്ക് ചെയ്യാം.
മൂന്ന് ഓപ്ഷൻസ് വർക്ക് ചെയ്യാം നമുക്ക്.
മൂന്ന് രീതിയിലും, മൂന്ന് ഓപ്ഷൻ.
നമ്മളിപ്പോൾ ഓൾറെഡി ബാറ്ററി ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാണ് ഡയറക്റ്റ് സോളാറിൽ നിന്നാണ് ഇപ്പൊ ഈ കറണ്ട് ഉണ്ടാക്കുന്നത്.
ഓക്കെ,
അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലും ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലോഡും പെർസെൻറ്റേജും വേണമെങ്കിൽ കാണിക്കാം. ഇപ്പൊ നമ്മുടെ പെർസെൻറ്റേജ് എത്രയുണ്ടെന്നുള്ളത് കണ്ടാ കറക്റ്റ് ആയിട്ട് ഇതിൽ കാണി കാണുകയും ചെയ്യും.
ആഹാ ഓക്കെ, ഇത് സോളാറിന്റെ പെർസെൻറ്റേജ് ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അതെ കേട്ടോ, ഒരു ശതമാനം ലോഡേ ഇപ്പൊ ഈ വീട്ടിലുള്ളൂ. അപ്പൊ അതുകൊണ്ട് കത്തും.
ആഹാ ഓക്കെ,
നമ്മളിനി ഇത് ഇത് നമുക്ക് ലോഡ് കയറുമ്പോൾ ഇതിനനുസരിച്ചുള്ളത് കാണിക്കും. കെ എസ് ഇ ബി സോളാറിന്നുള്ള പ്രൊഡക്ഷൻ എത്രയാന്നുള്ളത് അതിനനുസരിച്ച് ലോഡ് കയറുമ്പോൾ ഇവിടെ കാണിക്കും.
ആ കാണിക്കും. ഓക്കെ ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു സിസ്റ്റം.
അതെ അതെ നമുക്കിപ്പോ നിലവിൽ നമുക്ക് ബാറ്ററി വെക്കാൻ സാധിക്കാത്തവരെ സംബന്ധിച്ച് ഹൈബ്രിഡ് ഇൻവെർട്ടർ വെച്ച് നമുക്ക് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാം, മുന്നോട്ട് ചെയ്യാം.
ഇതാണ് ഇതിന്റെ കൂടെ സെറ്റ് ചെയ്യേണ്ട സംഭവം അല്ലേ? മുന്നോട്ട് പോവാം,
ബാറ്ററി പിന്നെയാണെങ്കിൽ അറ്റാച്ച് ചെയ്യാം അറ്റാച്ച് ചെയ്യാം
അറ്റാച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അതായത് നിങ്ങൾ തന്നെ ആദ്യം ഈ ഒരു സിസ്റ്റം, ഇനി പിന്നീട് അഡീഷണൽ വേണമെങ്കിൽ ഇത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ നോർമലായിട്ട് പലരും ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് വെക്കുമ്പോൾ തന്നെ ഒരു എമർജൻസി ബാക്കപ്പ് ആയിട്ട് ഒരു പലരും ഒരു ഇൻവെർട്ടർ പ്ലാനിങ് ഇപ്പോഴേ ചെയ്യുന്നുണ്ട്.
ആ ഹാ അതെ, ഉണ്ടാവും,
നമ്മുടെ വീടുകളിലും ഓൾറെഡി ഇൻവെർട്ടർ ബാക്കപ്പ് ഉണ്ടാവും. ഈ ഒരു സിസ്റ്റം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു അഡീഷണൽ ഇൻവെർട്ടർ ബാക്കപ്പിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. അപ്പൊ നിങ്ങളിത് മാത്രം വേണം ചെയ്തു തരും അല്ലേ?
ആവശ്യമില്ല. വയറിംഗ് പ്രോപ്പറായിട്ട് ചെയ്തിരിക്കണം എന്ന് ആ ചെയ്തു കൊടുക്കും,
നിങ്ങളിത് വേണ്ട മാത്രം ചെയ്തു കൊടുക്കും. പിന്നീട് ഫ്യൂച്ചറിൽ നമുക്ക് സോളാറും ചെയ്യാം.
ആഡ് ചെയ്യും.
സോളാർ ചെയ്യുമ്പോൾ പലർക്കുള്ള ധാരണ ചെറിയ പൈസക്ക് കിട്ടുമല്ലോ, പിന്നെ എന്തിനാ എത്ര പൈസ ഒക്കെ മുടക്കുന്നത് എന്നുള്ള ചിന്താഗതി ഉണ്ടാവും. ഞാൻ പറയുന്നു, ഇന്ന് പ്രൊഡക്റ്റുകൾ എല്ലാ രാജ്യത്തു നിന്നും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ചൈനയിൽ നിന്ന് വരുന്നുണ്ട്, മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്, അമേരിക്കൻ്റെ ഒക്കെ വരുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്നത് ഏത് രാജ്യത്തിൻ്റെയാണ്?
നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പാനൽസ് ആക്സിടെക് എന്ന് പറയുന്നത് ഒരു ജർമ്മൻ ബ്രാൻഡാണ്. ജർമ്മൻ ബ്രാൻഡാണ് ജർമ്മൻ ബ്രാൻഡാണ്.
ജർമ്മൻ ബ്രാൻഡാണ്. ഓക്കെ
നമ്മൾ എന്തുകൊണ്ടാണ് ജർമ്മൻ ബ്രാൻഡാണെങ്കിൽ നമുക്കറിയാം ജർമ്മൻ ക്വാളിറ്റി. ഓക്കെ, നിലവിൽ ഇൻ ക്വാളിറ്റിയുടെ കാര്യത്തിൽ, ജർമ്മൻ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത കാര്യമാണ്.
ഓക്കെ,
അപ്പോൾ നമുക്കതുകൊണ്ട് ധൈര്യമായിട്ട് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്ന ജർമ്മൻ ക്വാളിറ്റി ക്വാളിറ്റിയിലുള്ള ഒരു സാധനം നമുക്ക് കൊടുക്കാൻ പറ്റും.
ജർമ്മൻ ക്വാളിറ്റി, അതാണ് ഈ പാനലിന്റെ കാര്യം. അതുപോലെ തന്നെ ഇവിടെ ചെയ്തിരിക്കുന്നതെല്ലാം നല്ല നീറ്റായിട്ട് നിങ്ങളുടെ രണ്ട് മൂന്ന് സൈറ്റ് ഞാൻ കണ്ടിരുന്നു. എനിക്ക് നമ്മളെ നമ്മളെ വ്യൂവേഴ്സിനോട് എടുത്തു പറയാനുള്ളത്, നമ്മളൊരു കാര്യം ഒരാളെ പരിചയപ്പെടുത്തുമ്പോൾ നമുക്ക് അത്രയും ഒരു ഫീൽ ചെയ്യണം, അത് നല്ലതാണെന്ന്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ കറക്റ്റായിട്ട് സൂര്യകിരനെ കോൺടാക്ട് ചെയ്യുന്നത്. എന്ത് ചെയ്യുമ്പോൾ അതിൻ്റെതായ വൃത്തിയിൽ അല്ലേ, എന്താണ് നമ്മൾ ആ റൂഫ് ടോപ്പിൽ വരെ അത്രയ്ക്കും പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഹൈറ്റ് കൂട്ടി ചെയ്തു, വെള്ളം തെറിച്ച് ഇതിൽ റെസ്റ്റ് വരാതിരിക്കാനില്ല, എല്ലാം ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ആളുകൾക്കുള്ള കൺസേൺ എപ്പോഴും വില കുറഞ്ഞ് കിട്ടണം, നല്ലത് കിട്ടണം എന്ന് തന്നെയാണ്.
ആ
എങ്ങനെയാണ് നിങ്ങൾ അതിനെ കാണുന്നത്?
അതെ, അത് വില അത് തീർച്ചയായിട്ടും എല്ലാവരുടെയും ആഗ്രഹം. ഇപ്പം ഞാനാണെങ്കിൽ പോലും വില കുറഞ്ഞ് കിട്ടണം തന്നെ ആഗ്രഹം.
അതെ
പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണമെന്ന് വെച്ചാൽ എപ്പോഴും ക്വാളിറ്റി എന്ന സാധനം വരുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ഒരു റേറ്റ് വരും. ഇപ്പോൾ ഉദാഹരണം നമ്മൾ നമുക്കൊരു കടയിൽ നോർമൽ ഒരു ഷർട്ട് എടുക്കണത്, ഒരു ബ്രാൻഡഡ് ഷർട്ട് എടുക്കുമ്പോൾ വരുന്ന റേറ്റ് വ്യത്യാസം നമുക്ക് ഒരു ഷർട്ടിൻ്റെ കാര്യത്തിൽ തന്നെ മനസ്സിലാവും.
അതെ
ആ ഷർട്ട് നമ്മൾ എത്ര കാലം ഉപയോഗിക്കും.
ഓക്കെ
ഒരു ബ്രാൻഡഡ് ഷർട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ ഒരു രണ്ട് വർഷമൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
അതെ അതെ
അപ്പോൾ വെറും ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ വരെ ബ്രാൻഡ് മാറുമ്പോൾ റേറ്റ് മാറുമ്പോൾ തന്നെ ഇത്ര വ്യത്യാസം വരും.
ഓക്കെ
ഈ പാനലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മിനിമം ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങളിൽ ഇരിക്കേണ്ടതാണ്.
അതെ അതെ
അപ്പോൾ നമ്മൾ റേറ്റ് കോംപ്രമൈസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു കമ്പനിക്കാരും അവരുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് ലാഭം എടുത്ത് ചെയ്യില്ല.
ചെയ്യില്ല.
തീർച്ചയായിട്ടും അവർക്ക് ന്യായമായൊരു ലാഭം കിട്ടണം.
ഓക്കെ
അപ്പോൾ വില കുറയ്ക്കുക എന്ന് പറയുമ്പോൾ അത് കസ്റ്റമറിന് കിട്ടുന്ന ക്വാളിറ്റിയാണ് കോംപ്രമൈസ് ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ നമ്മൾ അതിന് തയ്യാറല്ല. ഞങ്ങൾ കസ്റ്റമറോട് കൃത്യമായിട്ട് ഞങ്ങളുടെ ക്വാളിറ്റി എന്താണെന്ന് പറഞ്ഞ് അതിനെന്ത് വില വരുമെന്ന് പറഞ്ഞ് കൃത്യമായിട്ടുള്ള രീതിയിൽ ഞങ്ങൾ ചെയ്യത്തുള്ളൂ.
തയ്യാറല്ല പറഞ്ഞു. ഓക്കെ, അങ്ങനെ വരുമ്പോൾ ഇതിന്റെ വാറണ്ടി എത്ര വർഷം നിങ്ങൾ വാറണ്ടി കൊടുക്കും?
ഇത് നമുക്കിപ്പോൾ ഇതിൽ വരുന്നത് പാനലിന് വരുന്നത് പ്രൊഡക്റ്റ് വാറണ്ടി പതിനഞ്ച് വർഷവും പെർഫോമൻസ് വാറണ്ടി ഇരുപത്തഞ്ച് വർഷമാണ് ഈ വരുന്നത്.
പതിനഞ്ച് വർഷം, ഇരുപത്തഞ്ച് വർഷം.
അതെ അതെ
ഓക്കെ ഓക്കെ, കേരളത്തിൽ എവിടെയും വേറെ സർവീസ് ഉണ്ട് അല്ലേ? കേരളം എന്നല്ല, സൗത്ത് ഇന്ത്യ എല്ലാം കവർ ചെയ്യുന്നത് കേരളമാണ്.
ഉണ്ട് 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 അല്ല, കേരളം കേരളം നിലവിൽ കേരളം മാത്രം.
ഏഹ് ഏഹ് കേരളത്തിന്റെ പുറത്തേക്ക് പോകുന്നില്ല.
പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, തീർച്ചയായിട്ടും ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്.
ഓക്കെ, ഓരോ നാട്ടിലെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ വേറെ വ്യത്യസ്തമാണ്.
ആ വ്യത്യാസമാണ്.
ഓക്കെ, സോളാർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ അടിക്കണ്ട, കറണ്ട് ബില്ല് കുറയുമെന്നാണ് പലരുടെയും ധാരണ.
ആ
ഇതിൽ ശരിക്കും കറക്റ്റ് ആയിട്ടുള്ള സർവീസ് നടക്കണം അല്ലേ?
ആ
ഇതിന്റെ മേലേക്ക് ഷാഡോ വരരുത്, അല്ലെങ്കിൽ ഇല വീണ് കിടക്കരുത്, ക്ലീൻ ആക്കണം.
ആ
പലപ്പോഴും കണ്ടിട്ടുണ്ട് നല്ല അടിപൊളി സോളാറൊക്കെ വെക്കും, എന്നാൽ അത് ക്ലീൻ അല്ലാതെ അങ്ങനെ കിടക്കുന്നത്.
ഓ
അത് എങ്ങനെയാണ് അതിന്റെ ക്ലീനിങ് കാര്യങ്ങൾ?
ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് കസ്റ്റമറോട് പറയുന്നത്. നമ്മൾ എങ്ങനെയാണ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പതിനഞ്ച് ദിവസം കസ്റ്റമറുടെ സൈഡിൽ നിന്ന് ക്ലീനിങ് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അത് കമ്പനി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് കൃത്യമായിട്ടുള്ള ക്ലീനിങ്. കാരണം പാനൽ ക്ലീനായി കിടന്നാൽ മാത്രമാണ് പ്രൊഡക്ഷൻ പ്രോപ്പറായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സർവീസ് ഉണ്ട്, എം സി ഞങ്ങൾ എടുക്കുന്നുണ്ട്. അതും കൂടി ചാർജ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഞങ്ങളെ കൊട്ടേഷൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ റേറ്റ് വ്യത്യാസം വരുന്നത് ഞങ്ങളുടെ എം സിയുടെ ചാർജ് കൂടി ഇൻക്ലൂഡ് ആണ്.
ഓക്കെ,
എം സി എന്ന് പറയുമ്പോൾ ഞങ്ങൾ അഞ്ച് വർഷം കൊണ്ട് വർഷത്തിൽ നാല് തവണ, അങ്ങനെ അഞ്ച് വർഷം കൊണ്ട് ഇരുപത് സർവീസ്. ഇത് പറയാൻ മാത്രമല്ല കേട്ടോ, പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
ഓക്കെ, നമ്മളത് കൃത്യമായിട്ട് ചെന്ന് നമ്മളത് സർവീസ് കൊടുക്കുന്നുണ്ട്.
Okay okay okay
നമുക്ക് അതിനുള്ള പേയ്മെൻറ്റ് തന്ന എല്ലാ കസ്റ്റമേഴ്സിനെയും നമ്മൾ കൃത്യമായിട്ട് സർവീസ് കൃത്യമായിട്ട് ഓരോ മൂന്ന് മാസം മാക്സിമം അങ്ങേയറ്റം പോയാൽ നാല് മാസത്തിനുള്ളിൽ ഞങ്ങൾ ചെന്ന് സർവീസ് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
പാനൽ ക്ലീനിങ് ഒരു ഘടകം മാത്രമാണ്, അതല്ലാതെയും സർവീസുകൾ ഇതിന് ബാധകമാണ്, അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ സർവീസ് ഇല്ലാതെ ഒരു സോളാർ സിസ്റ്റം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ,
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവരുടെ ഒരു പ്രത്യേക ട്രീറ്റ്മെന്റിൽ പോകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടീം തന്നെയാണ് സൂര്യകിരൺ. ഇനി നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കണ്ട, ഇത് ചെലവ് കൂടും കൂടും എന്നല്ലേ.
ആ സൊല്യൂഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഏഹ് നേരെ കോൺടാക്ട് ചെയ്തോളൂ. സൊല്യൂഷൻസ് ഉണ്ട്. ആ സൊല്യൂഷൻ കറക്റ്റായിട്ട് അറിയണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള അഡ്രസ്സും ഉണ്ട്. Okay, thank you.
ആ
ഇനി അവർ ടെൻഷൻ അടിക്കണ്ടല്ലോ.
ഇല്ല, thank you കാ.
Thank you thank you thank you.